Iritty E M S Memorial College of Applied സയൻസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ കോളേജ് യൂണിയൻ മാഗസിൻ കലോസ്മി സിനിമാ സംവിധായകനും നടനുമായ രാജീവ് നടുവനാട് പ്രകാശനം ചെയ്തു. മാഗസിൻ കേരളത്തിലെ ഇന്നത്തെ സാമൂഹിക സാംസ്കാരിക വ്യവസ്ഥിതിയെപ്പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. സ്റ്റാഫ് എഡിറ്റർ ആതിര സി സി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കോളേജ് യൂണിയൻ ചെയർമാൻ ഭാഗ്യനാഥ് അധ്യക്ഷനായി. തുടർന്ന് പായം പഞ്ചായത്ത് president P Rajani chief editor Jona R പിയിൽ നിന്ന് ആദ്യ കോപ്പി ഏറ്റുവാങ്ങി. തുടർന്ന് പായം പഞ്ചായത്ത് ward member Subhash Rajan, Aishwarya C K, Prafshana N, Vidya V B, Pramod C, Adarsh M എന്നിവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്റ്റുഡന്റ് എഡിറ്റർ മുഹമ്മദ് റസൽ നന്ദി പറഞ്ഞു.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം ആയുർ Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം ആയുർ Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. Eight triple one eight four double two double five, seven double five double nine five eight two double five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.